ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's kitchen എല്ലാവർക്കും സ്വാഗതം. റമദാൻ സ്പെഷ്യൽ ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ബ്രെഡ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു എളുപ്പത്തിലുള്ള സ്നാക്കാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒന്നങ്ങ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്കൊരു പാൻ ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കാവേ. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്ന ആ സമയത്ത് തന്നെ നമ്മളിതിലേക്ക് രണ്ട് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് ഇനി വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ ചിക്കൻ്റെ ബ്രസ്റ്റ് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ഉപ്പും ഗരം മസാലയും കൂടി ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഈ ചിക്കൻ ഈ ബട്ടറിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു ക്യാരറ്റ് കനം കുറഞ്ഞ രീതിയിൽ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് തണ്ട് ഉള്ളിയിലയാണ്. ചുവടോട് കൂടിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതും നമ്മൾ കനം കുറച്ച് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് അമ്പത് ഗ്രാം അളവിൽ ക്യാബേജ് ചേർത്ത് കൊടുക്കാവേ. ഇതും നമ്മൾ നീളത്തിലൊന്ന് കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കമാണ്. ഞാനിവിടെ രണ്ട് കളറിലുള്ളതാണ് എടുത്തിട്ടുള്ളത്, യെല്ലോയും റെഡും. ഈ കളറൊന്നും വേണമെന്നൊരു നിർബന്ധവും ഇല്ല, നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ക്യാപ്സിക്കവും നീളത്തിൽ കനം കുറച്ചാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ ക്യാപ്സിക്കം നമ്മൾ രണ്ടെണ്ണം മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടില്ല, രണ്ട് കളറും പകുതി വീതമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ചിക്കനും വെജിറ്റബിൾസും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കൂടുതൽ സമയം നമുക്ക് വേവിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മാത്രം മതിയേ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ വറ്റൻ മുളക് ചതച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ലൈറ്റ് മസാലപ്പൊടികളെ ചേർത്ത് കൊടുക്കാവുള്ള. ഒരുപാട് പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിന് മസാലപ്പൊടികളുടെ ഒരു കുത്തലായിരിക്കുമേ, അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ സെയിം കപ്പിൽ തന്നെ, അതായത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് മൂന്ന് പീസ് ബ്രെഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇരുന്നൂറ് ഗ്രാം അളവിൽ മൊസറല്ല ചീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ് ഗ്രാം അളവ് മൊത്തത്തിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, ബാക്കി നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ബ്രെഡ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കട്ട് ചെയ്ത് വേണമെങ്കിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്കൊന്നങ്ങ് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ ഈ ബൗളിലേക്കൊന്നങ്ങ് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഒന്ന് രണ്ട് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മളൊരു മൂന്ന് തണ്ട് മല്ലിയില ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള മോസറല്ല ചീസാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ബ്രെഡ് ക്രംസും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നിയാൽ ഒരു ടേബിൾ സ്പൂൺ കൂടി ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഈക്വലായിട്ടുള്ള ബോൾസ് ആക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് സ്കൂപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി സ്കൂപ്പിലേക്ക് ഫില്ല് ചെയ്തതിന് ശേഷം ബോൾസ് ആക്കിയിട്ട് അങ്ങ് എടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്നങ്ങ് ചെയ്തെടുക്കാവേ. ഇപ്പം നമ്മുടെ ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു കോട്ടിങ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു ബൗളിലേക്ക് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ ആക്കിയിട്ട് ഈ ബാറ്ററിലേക്കാണ് നമ്മൾ ഈ ബോൾസുകൾ ഇട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നമ്മൾ ബ്രെഡ് ക്രംസിൽ ഒന്നുകൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്നങ്ങ് ചെയ്തെടുത്താൽ മതി, ഒരു പാടുമില്ല. അതുപോലെ നിങ്ങൾക്ക് മൈദയിൽ കോട്ട് ചെയ്തെടുക്കുന്നത് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മുട്ടയിൽ നമുക്കിതുപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം നമ്മളൊരു മുട്ട എടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളതിൽ കോട്ട് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്താൽ മതിയാവും. എന്തായാലും ബ്രെഡ് ക്രംസിലും മൈദയിലും നമ്മൾ കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ബോൾസ് എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമുക്കിതെല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് നോമ്പ് സമയത്തൊക്കെ ഇതുപോലെ ചെയ്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രീസ് ചെയ്ത് വെച്ചാൽ നോമ്പ് സമയത്ത് നമുക്കിതുപോലെ സിമ്പിളായിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ബോൾസ് ഓരോന്നും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ബോൾസ് റെഡിയായി കിട്ടുന്നതാണ്. ഒരുപാട് സമയം നമ്മളിത് ഓയിലിൽ ഫ്രൈ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് റെഡിയായി കിട്ടുന്നതാണ്. ഒരുപാട് സമയം നമ്മളിത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ചീസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ചെയ്യും. ഇപ്പം നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്തെടുക്കാം. Ramadan special snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് കൊണ്ട് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇത് കിഡിലും ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.